മാസമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ നാല് മാസത്തിനുള്ളിൽ ഒരുപാട് പണികൾ നമ്മൾ ചെയ്യാനുണ്ട്. നാസർ മാഷും സലാം വക്കീലോടെ കൃത്യമായിട്ട് സൂചിപ്പിച്ചു. പട്ടിക അടുത്ത അഞ്ചാം തീയതി ഇറങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്, വോട്ടർ പട്ടിക. ആ പട്ടിക ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ പട്ടിക പരിശോധിച്ച് വോട്ടർമാർ അതിൽ നമ്മളെ വീട്ടിലത്തെ വോട്ടർമാരേലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കും. ഞാൻ എന്റെ പട്ടിക കിട്ടിയ ആദ്യം ഞാൻ പരിശോധിക്കേണ്ടത് എന്താണ്? എന്റെ വോട്ടുണ്ടോ, എന്റെ ഫാമിലിയുടെ വോട്ടുണ്ടോ, അതെങ്കിലും പരിശോധിക്കാൻ നമ്മൾ തയ്യാറാണ്. ഒപ്പം തന്നെ ആ വാർഡിലെ വാർഡ് ജയിച്ചെടുക്കാൻ ഒരു പ്രയാസമില്ല ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. ഈ സാഹചര്യത്തിൽ എല്ലാം കൊണ്ടും പൊറുതി മുട്ടിയ ഒരു സാഹചര്യമാണ്. അത് സംസ്ഥാന ഗവൺമെന്റ് ആയിക്കോട്ടെ, കേന്ദ്ര ഗവൺമെന്റ് ആയിക്കോട്ടെ, ഒരുപാട് പ്രതിസന്ധികൾ അതിജീവിച്ച് തരണം ചെയ്തിട്ടാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. വലിയ സാമ്പത്തിക പ്രതിസന്ധി, അതിന് പ്രധാന കാരണം ഈ സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾ തന്നെയാണ്. നമുക്കുള്ള ആളുകൾക്ക് ഫണ്ട് ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ പിടിമുറുക്കി പൈസ പുറത്ത് കറക്കാൻ പറ്റാത്ത കോലത്തിൽ ഇപ്പൊ റിയൽ എസ്റ്റേറ്റിന്റെ ആളുകൾ മൂസാക്കൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്, നമ്മളെ അതിന്റെ ജില്ലാ പ്രസിഡന്റ് ഫിറോസൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പൈസ ഇറക്കാൻ പറ്റാതെ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മാത്രമല്ല, ഒരു ബാങ്കിൽ കൊടുന്ന് സർവീസ്, ഞാൻ ബാങ്കിലെ പ്രസിഡന്റ് അറിയാലോ, സർവീസ് ബാങ്കിൽ കൊടുന്ന് വലിയ എമൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യാൻ പറ്റാത്ത കോലത്തിലാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പുതിയ നിയമങ്ങൾ. അപ്പൊ അതിന്റെ ഭാഗമായിക്കൊണ്ട് വലിയ പ്രതിസന്ധി നമ്മുടെ രാജ്യത്തുണ്ട്. ഒപ്പം തന്നെ ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ കൊള്ളരുതായ്മ, വിലക്കയറ്റം, പെൻഷനുമായി ബന്ധപ്പെട്ട് എനിക്കറിയാം ഈ കഴിഞ്ഞ ഗവൺമെന്റ് എങ്ങനെ അധികാരത്തിൽ വന്നത്? ഒന്ന് കിറ്റ് കൊടുത്തിട്ട്, ആ ഇലക്ഷന്റെ സമയത്ത് വരെ മുന്നൂറ് റുപ്യേന്റെ കിറ്റ് കൊടുത്തിട്ടാണ് ജനങ്ങളെ പറ്റിച്ചുകൊണ്ടാണ് ജനങ്ങൾ തെറ്റിദ്ധരിച്ച് വോട്ട് ചെയ്തു. ആ വോട്ട് ചെയ്ത ആളുകളൊക്കെ തിരിച്ച് വോട്ട് ചെയ്യാൻ കാത്തു നിൽക്കുകയാണ്, ഒരു അവസരത്തിന് കാത്തു നിൽക്കുകയാണ്. ആ അവസരം നമ്മൾ ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ അടിത്തട്ടിൽ നമ്മൾ ചെയ്യേണ്ട കുറെ പണികളുണ്ട്. അത് വോട്ടർ പട്ടിക തന്നെയാണ് അതിൽ മർമ്മപ്രധാനം. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു വാർഡ് തെരഞ്ഞെടുപ്പിന്റെ പ്രധാന പണി. അത് ചേർക്കാനുള്ളത് നൂറ് ശതമാനം ചേർക്കാനുള്ള വോട്ടർമാരെ ചേർപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ എന്താ ചെയ്യുക? എലക്ഷൻ പ്രഖ്യാപിച്ച് നോമിനേഷൻ കൊടുത്തിട്ടാണ് നമ്മൾ വോട്ടർമാരെ ചേർക്കാനുള്ള ഒരു പരിപാടി തുടങ്ങല്. നമ്മുടെ ആളുകളുടെ സ്വഭാവമാണ്. പിന്നെ ഇലക്ഷന്റെ അന്ന് വന്നുകൊണ്ടാണ് നമ്മളെ ആളുകൾ, പ്രധാനപ്പെട്ട ലീഗിന്റെ യൂത്ത് ലീഗിന്റെ ഒക്കെ ആളുകൾ എന്റെ നമ്പർ തരികയെന്ന് ബൂത്തിൽ വന്ന് നമ്മളൊക്കെ അനുഭവിക്കുന്ന, ബൂത്തിലിരിക്കുന്ന ആളുകൾ അനുഭവിക്കുന്ന നമുക്കൊക്കെ അറിയാവുന്നതാണല്ലോ. ആ സമയത്ത് വന്നുകൊണ്ട് എന്റെ നമ്പർ തരികയെന്ന് പറയും. ഓരോ വോട്ടർ പട്ടികയിൽ വോട്ടുണ്ടാവില്ല. എത്ര അനുഭവങ്ങൾ നമ്മളൊക്കെ മുന്നിലുണ്ട്. അതിന് കാരണം ആരാണ്? നമ്മൾ ചിലപ്പോ പാർട്ടി പ്രവർത്തകർ എഴുതി കൊടുത്തിട്ടുണ്ടാവും. ഓ ഹിയറിങ്ങിന് ഹാജരാകാൻ പറഞ്ഞാൽ ഹാജരാവൂല. എന്നിട്ട് ആ സമയത്ത് വോട്ട് ചെയ്യാൻ വരികയാണോ?
അല്ലെ? നമ്മളൊക്കെ ഇത്രയും അനുഭവങ്ങൾ, നമ്മളൊക്കെ മുന്നിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അപ്പൊ അത് കാലേ കൂട്ടി പറഞ്ഞ മാതിരി അഞ്ചാം തീയതി പട്ടിക ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പത്താം തീയതിക്കുള്ളിൽ ആ വോട്ടർ പട്ടിക കൃത്യമായി പരിശോധിച്ച് ആ ഓരോ വീട്ടിലും ആരൊക്കെ വോട്ടുണ്ട്, ആരൊക്കെ വോട്ടാണ് ഇല്ലാത്തത്, ഇല്ലാത്ത വോട്ടെന്ന് വേറെ ലിസ്റ്റ് തയ്യാറാക്കി അവരപേക്ഷ നമ്മൾ ഓൺലൈൻ സംവിധാനം, ഇപ്പൊ പണ്ടത്തെ മാതിരിയല്ലല്ലോ, ഓൺലൈൻ സംവിധാനമാണ്. ഇന്ന് നമ്മളൊരു വാർഡിൽ ഏതെങ്കിലും എം എസ് എഫുകാരെ യൂത്ത് ലീഗുകാരെ കിട്ടിക്കഴിഞ്ഞാൽ ഓരോരുത്തർ ലാപ്ടോപ്പ് ഉണ്ടാവും, ഒരു നെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന പോലെ ആ വീട്ടിൽ ചെന്നുകാണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യമുള്ളത്. ആ ലാപ്ടോപ്പായിട്ട് വീട്ടിൽ ചെന്നുകാണ്ട് ആരുതാണ് ഇല്ലാത്ത വെച്ചാൽ അവിടുന്ന് തന്നെ നമുക്ക് ഓൺലൈൻ അപേക്ഷ കൊടുക്കാൻ സംവിധാനം കഴിയും ആധുനിക കാലഘട്ടത്തിൽ. അപ്പൊ ആ ലെവലിലേക്ക് നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ ഏതായാലും ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട എം എൽ എ കാത്തു നിൽക്കുകയായിരുന്നു. ഏതായാലും ഞാൻ പറഞ്ഞതുപോലെ മർമ്മപ്രധാനമായ ഈ തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പുകൾ, രണ്ട് തെരഞ്ഞെടുപ്പുകളും നമ്മൾ അതിജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കേരളത്തിലും നമ്മുടെ നാട്ടിലും സുഖസുന്ദരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ്. ഈ പ്രശ്നത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നൊക്കെ നമുക്ക് അതിജീവിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നത് ഒന്ന് പെൻഷൻ പറഞ്ഞിട്ടാണ്. പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ്, തെറ്റിദ്ധരിച്ചിട്ടാണ് ജനങ്ങൾ, അടിത്തട്ടിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചാണ് വോട്ട് വാങ്ങിയത്. എന്താണ് ഇന്നത്തെ അവസ്ഥ? അന്ന് ആകെ നാല് മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഒരു ഒരു കൊല്ലം, ഒന്നര കൊല്ലത്തെ കുടിശ്ശിക ഉണ്ട് നിർമ്മാണ തൊഴിലാളികളുടെ. ഇവിടെ നിർമ്മാണ തൊഴിലാളികൾ ചിലപ്പോ ഉണ്ടാവും. പതിനാറ് മാസത്തെ പെൻഷൻ കുടിശ്ശികയായി കിടക്കുകയാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലെ. അതിന് കാരണക്കാരാരാണ്? ഈ ഗവൺമെന്റാണ്. ഓട്ടോ തൊഴിലാളി ക്ഷേമ ബോർഡിലെയും നിർമ്മാണ തൊഴിലാളി ക്ഷേമ ബോർഡിലെയും ചുമട്ട് തൊഴിലാളി ക്ഷേമ ബോർഡിലേക്ക് പൈസ ഗവൺമെന്റ് വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. അത് കാരണം അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ക്ഷേമ ബോർഡുകൾ. ഏതായാലും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏതായാലും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനൊരു മുന്നൊരുക്കം എന്ന നിലയിലാണ് ബഹുമാനപ്പെട്ട എം എൽ എ യോഗം വിളിച്ചിട്ടുള്ളത്. അതിന് സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെ ഉത്തരവാദിത്തം എന്ന നിലയിൽ ആ കൃത്യമായ ഉത്തരവാദിത്തം ഇത് ശാഖാ തലങ്ങളിൽ പഞ്ചായത്ത് തലങ്ങളിലെ നേതാക്കളാണ് ഇരിക്കുന്നത്. അവരവരുടെ ഉത്തരവാദിത്തം കൃത്യമായിട്ട് നിറവേറ്റാൻ നിങ്ങൾ തയ്യാറാകണം, മുന്നോട്ട് വരണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, ഒപ്പം തന്നെ പാതായ്ക്കരയ്ക്കറിയാം നമ്മുടെ എസ് ടി യുവിന്റെ വലിയൊരു സമ്മേളനം കഴിഞ്ഞ പതിനെട്ടാം തീയതി പാതായ്ക്കരയിൽ വെച്ച് നമുക്ക് നടത്താൻ കഴിഞ്ഞു. കോവിലമ്പടി മേഖലാ മുസ്ലിം ലീഗ് ഓഫീസിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എസ് ടിയുടെ വലിയൊരു സമ്മേളനം അവിടെ നമുക്ക് നടത്താൻ കഴിയും. ഏകദേശം മുന്നൂറ്റി അൻപതോളം അംഗങ്ങൾ പങ്കെടുത്ത വലിയൊരു സമ്മേളനമാണ്, ട്രേഡ് യൂണിയൻ സമ്മേളനമാണ് നമുക്ക് അവിടെ നടത്താൻ കഴിഞ്ഞത്. അതിലിരിക്കുന്ന ഒട്ടുമിക്ക ആളുകളും അതിൽ പങ്കെടുത്ത ആളുകളാണ്. പാതായ്ക്കര മേഖല മുസ്ലിം ലീഗ് കമ്മിറ്റി നടത്തിയ സമ്മേളനത്തിൽ പങ്കെടുത്ത ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ തൊഴിലാളികളെയും പാതായ്ക്കര മേഖലാ ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് വരും കാലങ്ങളിലും സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ കൃത്യമായ അതിന്റെ പങ്ക് ഇവിടെ മണ്ഡലം പ്രസിഡന്റും സെക്രട്ടറിയും പറഞ്ഞത് കേട്ടു, നിങ്ങൾ കേട്ടല്ലോ. ഈ പെരിന്തൽമണ്ണ മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനകളിൽ ഏറ്റവും നന്നായി പ്ര- പ്രവർത്തിക്കുന്ന, ശക്തമായ രീതിയിൽ തന്നെ വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരു പ്രസ്ഥാനമാണ് സ്വതന്ത്ര തൊഴിലാളി യൂണിയൻ എന്നുള്ളത് ഈ മണ്ഡലത്തിലെ നമ്മളുടെ ശക്തി തന്നെയാണ്. ആ ശക്തി ഒന്നുകൂടി നമ്മുടെ പഞ്ചായത്ത് തലങ്ങളിൽ ഒന്ന് രണ്ട് നിർദ്ദേശം ഞാൻ ഇവിടെ വെക്കുകയാണ്. മണ്ഡലം എസ് ടി കമ്മിറ്റി അടുത്ത് തന്നെ കൂടി തീരുമാനിച്ച് നടപ്പിലാക്കും. ഒന്ന്, പഞ്ചായത്ത് തലങ്ങളിൽ കമ്മിറ്റികളൊന്ന് പുനഃസംഘടിപ്പിക്കൽ അത്യാവശ്യമാണ്. കാരണം പല കമ്മിറ്റികളും നിർജീവ അവസ്ഥയിലാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആറ് പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ക- പ- പഞ്ചായത്ത് മുനിസിപ്പൽ കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. അത് പഞ്ചായത്ത് കമ്മിറ്റികൾ മുന്നോട്ട് വരണം, സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കണം. ഒപ്പം തന്നെ ഒട്ടനവധി തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുകൾക്ക് മുമ്പിൽ പെൻഷനുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിഷയങ്ങൾ നിങ്ങൾക്കറിയാലോ. ആ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്ത് തലങ്ങളിൽ സ്വതന്ത്ര തൊഴിലാളി യൂണിയന്റെ ഒരു പത്തോ ഇരുപതോ ആൾ പങ്കെടുത്തുകൊണ്ട് ഒരു നിൽപ്പ് സമരം സംഘടിപ്പിക്കാൻ പഞ്ചായത്ത് എസ് ടി യു കമ്മിറ്റികൾ മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.